Pajero സ്പോർട്ടാണ് വണ്ടി, Pajero Sport. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നല്ല സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഭയങ്കര വൈബ്രേഷൻ, ബ്രേക്ക് പെഡലിലും വൈബ്രേഷൻ ഉണ്ട്, അതുപോലെ സ്റ്റിയറിങ്ങിലും വൈബ്രേഷൻ ഉണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം. സ്റ്റിയറിങ്ങിൽ കറക്റ്റ് മനസ്സിലായി, ബ്രേക്ക് പെഡലിൽ എന്തായാലും കാണിക്കാൻ പറ്റില്ല, സ്റ്റിയറിങ്ങിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ട കണ്ട സ്റ്റിയറിംഗ് വീൽ കണ്ട കടന്ന് പറക്കുന്നു.
Pajero Sport four wheel drive വണ്ടിയാണ്. അപ്പോൾ വണ്ടി ബ്രേക്ക് വൈബ്രേഷനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക് അഴിച്ചു നോക്കുന്ന സമയത്ത് ഇതാ ബ്രേക്ക് പാഡൊന്നും അത്യാവശ്യം വലിയ കുഴപ്പമില്ല കേട്ടോ. മിനിമം ഒരു ഹാഫിനേക്കാളും മുകൾ കണ്ടീഷനുണ്ട്. എന്താ ബ്രേക്ക് പാഡ് വലിയ കുഴപ്പമില്ല, ഹാഫ് കണ്ടീഷൻ മുകളിൽ ഉണ്ട്. വരുന്ന ബ്രേക്ക് ഡിസ്ക് ഫുള്ള് ലൈൻസ് ആയതുകൊണ്ട് നമ്മൾ അഴിച്ച് ലേറ്റി കൊടുത്ത് പോളിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക് ഡിസ്ക് തിക്നെസ് ഉള്ളതുകൊണ്ട് എന്തായാലും പോളിഷ് ചെയ്തിപ്പോൾ എല്ലാം സ്മൂത്താക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ നല്ല ലൈൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഇതിൽ കാണിച്ചില്ല. അതുപോലെ രണ്ട് സൈഡും, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ബ്രേക്കിൻ്റെ ഡിസ്കും അഴിച്ച് പോളിഷ് ചെയ്തു. ഇതാദ്യം നല്ല ലൈൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
മിക്കവാറും വണ്ടികളിൽ ഇതുപോലെ വൈബ്രേഷൻ വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് വൈബ്രേഷൻ, അതുപോലെ ഫസ്റ്റ് ബ്രേക്ക് ചെയ്ത് സമയത്ത് ബ്രേക്കിംഗ് സമയത്ത് ഇതുപോലെ വൈബ്രേഷൻ വരികയാണെങ്കിൽ നിങ്ങളുടെ വണ്ടികളുടെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കിൽ ഡിസ്ക് അയച്ചിട്ടൊന്ന് പോളിഷ് ചെയ്യുക. ഡിസ്ക് നമ്മൾ ജസ്റ്റ് കാണുമ്പം ചിലപ്പോൾ ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ പോളിഷ് ചെയ്ത് ഇട്ടുക. പോളിഷ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. അതുപോലെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷൻ നോക്കുക. ബ്രേക്ക് പാഡ് ഏകദേശം മാറ്റാറായിട്ടുണ്ടെങ്കിൽ, മെറ്റീരിയൽ ഏകദേശം തീർന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ചേഞ്ച് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും.